വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan. ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ഗോസോ ഐലൻഡിലേക്ക് അടുക്കുകയാണ്. ഗോസോ ഐലൻഡിൽ മെയിനായിട്ടും ഫിഷിംഗ് ആണ് ഇവിടുത്തെ മെയിൻ റവന്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. എങ്ങനെയാണോ മാൾട്ട അതുപോലെ തന്നെയാണ് ഗോസോ ദ്വീപും. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും. ഇതാ നമ്മൾ മാൾട്ട കുട്ടപ്പനും കൂട്ടുകാരനും ഗോസോ ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോസോ ഐലൻഡാണ്. അവിടെ കിടക്കുന്ന ആ ബസ്സുകളിലാണ് നമുക്ക് റിട്ടേൺ ഗോസോ മുഴുവൻ കറങ്ങി നടക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരത്തണഞ്ഞു കഴിഞ്ഞ് ഇതാ പുറകിലൂടെ കയറിയ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് ഞാൻ വ്യക്തമായി വീഡിയോ എടുത്തു തരാം. ബാഗ് നോക്കണേ. വാഹനങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി നേരത്തെ കാണിച്ച അതേ ഡോറ് മുൻഭാഗത്തുണ്ട്. അത് തുറന്ന് വാഹനങ്ങൾ പോകുന്ന വീഡിയോ ഞാൻ കാട്ടിത്തരാം. ഒരുപാട് ബ്ലോഗർമാർ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ രീതിയിലാണ് എടുത്തു തരുന്നത്. അതിനെന്തെങ്കിലും കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഗോസോ ദ്വീപിൻ്റെ വിശേഷങ്ങളാണ്. അത് MALTA kuttappan എന്ന യൂട്യൂബ് ചാനലിലൂടെ. ആ കിടക്കുന്ന കാറുകളെല്ലാം തന്നെ മാൾട്ടയിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. അത് കാറുകൾ മാത്രമല്ല, ടെമ്പോകളും ലോറികളും എല്ലാം തന്നെ ഈ വാഹനത്തിൽ, ഈ ഷിപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഏകദേശം തീരം തൊട്ടു എന്ന് പറയാം. ഇപ്പോൾ പാടാൻ തോന്നുന്ന പാട്ട് തീരം തോടും, ആ പാട്ടിൻ്റെ വരി എനിക്കറിയില്ല, ഒരു പഴയ പാട്ടാണ്. ദാ നമ്മൾ ഗോസോയിലേക്ക് ഷിപ്പിൻ്റെ ഭാഗം മുൻഭാഗം മുട്ടിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇനി കാണാൻ നിങ്ങൾക്ക് വാഹനം ഇറങ്ങിപ്പോകുന്നതിനുള്ള കരയുമായി ബന്ധിക്കുന്ന ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലം അവർ അഴിച്ചിടുന്ന സീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് നേരത്തെ ഞാൻ മാൾട്ട കിർക്കാവ കാണിച്ചു തന്ന അതേ ഒരു ഫങ്ഷനാണ്. നമ്മളത് ബോട്ടിൽ നിന്ന് കണ്ടു. മറ്റൊരു ബോട്ട് എങ്ങനെ ഇറക്കുന്ന തീരമടുപ്പിക്കുന്നതെന്ന്. ഇത് നമ്മുടെ ബോട്ട് എങ്ങനെയാണ് തീരമടുപ്പിക്കുന്നതിൻ്റെ മറ്റൊരു ദൃശ്യങ്ങളാണ്. അത് താഴെ മൊബൈൽ താഴെയും അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ താഴെ അവരെന്താണ് ചെയ്യുന്നത് എന്നും കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും.
ദാ മറ്റൊരു കൽ കയറും കൂടിയിട്ട് രണ്ട് സ്ഥലങ്ങളിലാണായി ഇവർ ബന്ധിപ്പിക്കുന്നത്. ഇവിടൊക്കെ ജോലി കിട്ടണേ സുഖമല്ലേ? കയറ് കെട്ടിയിടുക, അവിടെ അവിടെ പോയിരിക്കുക. ഇതിപ്പോ നാട്ടിൽ നമ്മള് പശുവിനെ കെട്ടിയിട്ടിട്ട് തൊഴുത്തിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് പോയിരിക്കണ പോലെ അതേ പോയിരിക്കണ അവിടെ. എന്ത് സുഖം പണി, ഇത്തിരി വെയിൽ കൊണ്ടാ മതി. ദാ വാഹനങ്ങൾ നമ്മളുടെ ഷിപ്പിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കിറങ്ങാം. ഈ ഭാഗത്ത് നിന്ന് വന്നാൽ ശരിയായിട്ട് കാണാൻ പറ്റില്ല, ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. നമുക്കിറങ്ങാം, നമുക്കിറങ്ങാം. ദാ വാഹനങ്ങളെല്ലാം പുറത്തേക്ക് പോകുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലൂടെയാണ് പോകുന്നത്, രണ്ട് വശത്തേക്കായിട്ട് പോകുന്ന വണ്ടികളാണ്, അതുകൊണ്ടാണ് രണ്ട് സൈഡിലൂടെ പോകുന്നത്. ഇനി ഞാൻ പുറത്തേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങുകയാണ്. നടന്നോ. അവിടെ ആ അവിടെ ഇതിലെ താഴത്തേക്ക് ഇറങ്ങാം. വന്ന വഴി മറന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇറങ്ങാൻ സമയമായിട്ടില്ല. നമുക്കുള്ള ഡോറുകളെല്ലാം തുറന്ന് റെഡിയാക്കിയിട്ടാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി വീഡിയോ ഇങ്ങനെയായിരിക്കും പോവുക. ഇതിനുള്ളിൽ ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ ഞാൻ ഗോസോയിൽ നിന്നും മാൾട്ടയിലേക്ക് പോകുന്ന ഫെറിയിൽ ക്യാൻറ്റീൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഷിപ്പിൻ്റെ ഉൾവശങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങളുമാണ് കാണിച്ചു തരുന്നത്. നമ്മൾക്ക് ഏകദേശം ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഈ ഗോസോ ട്രിപ്പ് നിങ്ങൾക്ക് നല്ലൊരു അനുഭവമാക്കി തരാൻ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കും. ദാ നമ്മൾക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് പാലം വെച്ച് തരികയാണ്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗേറ്റ് തുറന്നു, നമ്മൾക്കുള്ള പാലം തുറന്ന് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പരമാവധി അടുത്ത് നിന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാം. ദാ എൻ്റെ കൂട്ടുകാരൻ ജിമോദേ, അവനാകെ ആസ്വദിച്ച് കിടക്കുക. മൊബൈൽ പിടിച്ച് ഇതൊക്കെ പിടിക്കണ എൻ്റെ കാര്യമാണ് ഹുദാഹവ. അപ്പം ഞങ്ങളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല തിരക്കാ, പുറത്തേക്കുള്ള തിരക്കാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഈ ഷിപ്പ് ഈ ഷിപ്പിൽ വന്ന ആളുകൾ ഗോസോയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോസോയിൽ അധികം മലയാളികളില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നാലും നമ്മളിപ്പോൾ ഗോസോ ദ്വീപിലേക്ക് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങുകയാണ്. ഇനി മുതൽ ഗോസോയിൽ നിന്നുള്ള യാത്രാ വിവരണം നിങ്ങൾക്ക് നല്ല തള്ളും കേൾക്കാം. ഒരുപാട് യാത്രക്കാരാണ് ഈ ഷിപ്പിലുള്ളത്. ഈ ഷിപ്പ് അധികം നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കാതെ എപ്പോഴും ഈ ഷിപ്പ് ഉണ്ടാവും. വന്നപ്പോൾ ഞാൻ എന്തായാലും പടി കയറി. ഇപ്പം എന്തായാലും ഞാൻ വീഡിയോ നല്ലപോലെ എടുക്കാൻ വേണ്ടി ഞാൻ എസ്കലേറ്റർ കയറിയിരിക്കുകയാണ്. ഇതാണ് വേ ഔട്ട്, നമുക്ക് പുറത്തേക്ക് പോകേണ്ട വഴിയാണ്. വന്നപ്പോൾ എന്തായാലും നമ്മൾ പടി ഇറങ്ങിയതാ. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി പോകുമ്പോൾ എന്തായാലും എസ്കലേറ്ററിൽ പോകണം. നമ്മളങ്ങനെ മാ ഗോസോ ദ്വീപിലേക്ക് കാല് കുത്തുകയാണ് ഗായ്സ്. ഗോസോ ദ്വീപിലേക്ക് കാല് കുത്തുകയാണ് ഗായ്സ്. ഇതാ എൻ്റെ പുറകിലായി ജീമോദും പോകുന്നുണ്ട്. ജീ ജീമോദ് അങ്ങോട്ട് കയറി നടന്നോ, ഇല്ലെങ്കിൽ നല്ല തിരക്കാവോടെ. ഇപ്പൊ നമ്മൾ പോകുന്നത് ഗോസോയിലെ വിശേഷങ്ങൾ കാണാനാണ്. ഇനി കുറച്ചു നേരം ഞാൻ എൻ്റെ തള്ളുകൾ നിർത്തുകയാണ്, നിങ്ങൾ കണ്ടാസ്വദിച്ചോളൂ. Welcome to Gozo. ഗോസോയിലേക്കുള്ള എൻട്രി ലെവലാണ് ഇവിടെ വരുന്നത്. നീ ആ അതെടുത്ത് വെച്ചില്ലേ, ടിക്കറ്റ് എടുത്ത് വെച്ചില്ലേ? ആറ് മാസം വാലിഡിറ്റി ഉണ്ടേ. ഇതെല്ലാവരും ശ്രദ്ധിച്ചു നോക്കേണ്ടതാണ്. സ്വാമി ശരണം. ഏയ് ഓ ബീറ് പോയി, പാവം അവരുടെ ബീറ് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അവരുടെ ബീറ് പോയിരിക്കുകയാണ്.
നടക്കടാ, ഇങ്ങനെ നിന്നാ നീ അവിടെ നിൽക്കലുണ്ടാവുള്ളൂ. എനിക്കെന്തായാലും പുറകിലൂടെ പോകാൻ പറ്റുള്ളൂ, കാരണം നിങ്ങൾക്കുള്ള വീഡിയോകളെല്ലാം കാണിച്ചു തരാനുള്ളതാണ്. ദാ ഈ ഇരിക്കുന്നവരൊക്കെ തിരിച്ച് മാൾട്ടയിലേക്ക് പോകാനുള്ള ആളുകളാണ്. നമ്മൾ മാൾട്ടയിൽ നിന്നും വന്നപ്പോൾ ഇരുന്ന പോലെ തന്നെ അടുത്ത ഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഈ ഉള്ള ആളുകളെല്ലാം. ഇവിടുത്തെ വീഡിയോ ഞാൻ ഗോസോയിൽ നിന്നും മാൾട്ടയിലേക്ക് പോരുമ്പോൾ ഞാൻ വ്യക്തമായി നിങ്ങൾക്ക് ഇട്ടു തരുന്നതായിരിക്കും. ഇനി നമ്മൾ പോകുന്നത് വേ ഔട്ട് ബസ് പിടിച്ച് പുറത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇത് സിറ്റി സീയിങ് ഗോസോ, ഗോസോ ദ്വീപിലെ ഇതാണ് നമ്മളുടെ ഗോസോയുടെ എക്സിറ്റ് വരുന്നത്. ഈ കാണുന്ന ബസ്സിലുള്ള യാത്ര നമുക്ക് ഗോസോ മുഴുവൻ ചുറ്റിക്കാണാനുള്ള ഒരു ബസ്സാണ്, അപ്പർ ഡെക്കർ ബസ്സാണ്. നമ്മൾക്കിനി പോകേണ്ടത് വിക്ടോറിയയിലേക്കാണ്. ആ കാണുന്ന ബസ്സിൽ കയറിയാൽ നമുക്ക് വിക്ടോറിയ പോവാം. നമ്മൾക്കിനി ഗോസോയിലെ വിശേഷങ്ങൾ ആഘോഷിക്കാം. ഇനി ഞങ്ങൾ ബസ്സിൽ കയറി ഗോസോയിലെ വിക്ടോറിയ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇനിയുള്ള വീഡിയോ വിക്ടോറിയയിൽ ചെന്നിട്ട് ഞാൻ എടുക്കുന്നതായിരിക്കും. ദാ ഇത് മറ്റൊരു ബസ്സാണ്. The best way to visit the island main attraction Gozo route, Gozo sight seeing. നമ്മളുടെ മാൾട്ടയിൽ ഉപയോഗിക്കുന്ന ബസ് കാർഡ് ഇവിടെയും ഉപയോഗിക്കാം. അതുകൊണ്ട് ഇവിടെയായും നമുക്ക് യാത്രയ്ക്ക് ബസ്സിന് പോകുന്നതിനൊരു ചിലവുമില്ല. നമുക്കടുത്തായിട്ട് വിക്ടോറിയയിലേക്കുള്ള ബസ് വെയിറ്റ് ചെയ്യാം. വിക്ടോറിയയ്ക്കുള്ള ബസ് വെയിറ്റ് ചെയ്യുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഗോസോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വിക്ടോറിയയിലുള്ള വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഗോസോയിൽ നിന്നും MALTA kuttappan വേണ്ടി സൈനിങ് ഓഫ്, വിപിൻ പൊണോളി, MALTA kuttappan.